പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് റസിയ. മാത്രവുമല്ല, മല്ലികയും അതുപോലെ തന്നെ പ്രതിഭയും ഒന്നായി എന്നുള്ള കാര്യവും അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. തൻ്റെ കുടുംബത്തോട് ചെയ്തതിനെല്ലാം തിരിച്ചടി നൽകും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന പ്രതിഭയും മല്ലികയും ഇഞ്ചിഞ്ചായി റസിയയെ കൊല്ലുമെന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് റസിയ മാനസികമായി തകർന്ന് പോയിരിക്കുകയാണ്. ഇനി കാര്യങ്ങൾ എളുപ്പമാവുകയില്ല എന്നുള്ള കാര്യവും റസിയയ്ക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് റസിയയെ ഞെട്ടിച്ചുകൊണ്ടുള്ള തിരിച്ചടികൾ ഓരോന്നായി വന്നു തുടങ്ങുന്നത്. ഇതോടെ റസിയ ആകെ പകച്ചു പോയിരിക്കുകയാണ്. ഒടുവിൽ മല്ലികയെയും നമ്മുടെ പ്രതിഭയെയും ചെന്ന് കണ്ട് ചെയ്ത തെറ്റുകൾക്കെല്ലാം ക്ഷമ ചോദിക്കണം എന്നുള്ള തീരുമാനം ഒടുവിൽ എടുത്തിരിക്കുകയാണ് റസിയ. പക്ഷേ റസിയയോട് അങ്ങനെ എളുപ്പം ക്ഷമിക്കാൻ തയ്യാറല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന മല്ലിക അത്രയധികം ഉപദ്രവമാണ് ചിത്തിരയോട് ചെയ്തിരിക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.